ലൂക്ക ആറാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ ഒരു ശതമാനം ഈശോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈശോ അത് എത്രയോ മടങ്ങധികമായി തിരിച്ചു നൽകും. ഈശോയുടെ വചനം പറയുന്നു, അമർത്തി കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരുമെന്ന്. ഈശോയുടെ വാഗ്ദാനം സത്യമാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ അധ്വാനത്തിന്റെ ഫലം പങ്കുവയ്ക്കാനുള്ള കൃപ തന്ന് ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. Hallelujah, hallelujah.